ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മുടെ എല്ലാം വീട്ടിൽ കാണുന്ന തെങ്ങിനെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. തെങ്ങിനെ മാത്രമല്ല, തെങ്ങിൻ്റെ ഉപയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ കല്പവൃക്ഷമാണല്ലോ അല്ലേ? പണ്ട് മുതലേ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ പാഠങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതായത് തെങ്ങ് കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണെന്നുള്ളത്, ഒരു തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ള പാഠമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാളികേരപ്പാൽ അല്ലെങ്കിൽ തേങ്ങാപ്പാലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ആവശ്യമുള്ള ഒന്നാണ് തേങ്ങാപ്പാൽ കേട്ടോ. നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ പണ്ട് കാലത്ത്, ഇപ്പോഴൊരു ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പണ്ടൊക്കെ കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ നാളികേരപ്പാലെടുത്തിട്ട് കുറച്ച് നാളികേരം ചിരകി പാലപ്പം തന്നെ പിഴിഞ്ഞെടുത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെയാണ് അവർ പിഴിയുന്നത്. പിഴിഞ്ഞെടുത്തതിന് ശേഷം കുട്ടികളുടെ ദേഹത്താകെ പുരട്ടി അങ്ങനെയൊക്കെ ആയിട്ട് പാളയിലൊക്കെ കിടത്തിയിട്ടും അതുപോലെ കാലിൻ്റെ മുകളിലൊക്കെ കിടത്തിയിട്ടൊക്കെയാണല്ലോ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുക. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റു നല്ല വേറെ വേറെ കമ്പനികളുടെയൊക്കെ ഓയിലുകൾ കിട്ടുന്നുണ്ട്. തലയ്ക്കാണെങ്കിലും ദേഹത്തിനാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് അതൊക്കെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ് ഈ തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാൽ കൊണ്ട് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് തലയിൽ തേക്കാനും ഒക്കെ നമ്മൾ വെളിച്ചെണ്ണ ആട്ടുന്നത് കൂടാതെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് കൂടാതെ നമ്മുടെ തേങ്ങാപ്പാൽ കൊണ്ട് നമുക്ക് ഒരുപാട് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും മുടി ഒരുപാട് ധാരാളമായി വളരാനും സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ തേങ്ങാപ്പാൽ കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഒന്നും രണ്ടും വാക്കുകളിൽ ഒതുക്കാൻ പറ്റുന്നതല്ല, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ തേങ്ങാപ്പാൽ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമ്മൾ നാളികേരം വീണ് അല്ലെങ്കിൽ നാളികേരം തെങ്ങിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഇട്ട് അതിന് ശേഷം നാളികേരമൊക്കെ പൊളിച്ച് ഉടച്ച് അതിന് നാളികേരം ചിരകി നമ്മളെടുക്കുമ്പോൾ അപ്പോൾ ഫ്രഷായിട്ട് കിട്ടുമല്ലോ. ആ സമയത്ത് നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ നാളികേരപ്പാൽ അങ്ങനെ തന്നെ നമുക്ക് തലയിൽ തേക്കാം. അതുപോലെ തന്നെ ഈ നാളികേരപ്പാൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ ക്രീം പോലെ ഇങ്ങനെ മുകളിലിങ്ങനെ വരും, പാട പോലെ വരും. ആ പാട മാത്രം നമ്മളൊരു സ്പൂൺ കൊണ്ട് കോരിയെടുത്തിട്ട് ഒരു ക്രീമി രൂപത്തിൽ നമ്മൾ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളമായിട്ട് തേങ്ങാപ്പാലായിട്ട് അങ്ങനെ തേക്കുന്ന സമയത്ത് ഒഴുകി പോവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രിഡ്ജിൽ ഇന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നാളെ നമുക്കത് ആ ക്രീമി ആയിട്ട് മുകളിൽ നിൽക്കുന്ന ആ പാട നമുക്കെടുത്ത് മാറ്റിയതിന് ശേഷം തണുത്ത് നമുക്ക് തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ എങ്ങനെ തലയിൽ തേക്കുക വെച്ചാൽ പല രീതിയിൽ നമുക്ക് തേക്കാം കേട്ടോ. അപ്പം മുടി പൊട്ടിപ്പോകുന്നത്, മുടി വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന്, അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റുന്നതിന്, അപ്പോൾ മുടിയുടെ രണ്ടറ്റം പിളരുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിനൊക്കെ മാറ്റം വരാനായിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ വളരെ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണം ചെയ്യുന്നുള്ളത് മാത്രമല്ല, നമുക്ക് ശരീര സൗന്ദര്യം, മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മുടെ മുഖത്ത് നമ്മൾ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് വെറുതെ ഒന്ന് പുരട്ടി, തേങ്ങാപ്പാൽ മാത്രം, വേറെ ഒന്നും കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ മുഖത്തൊന്ന് പുരട്ടി കുറച്ച് സമയം നിന്നതിന് ശേഷം അത് കുളിക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റൊക്കെ മുന്നേ നമുക്കത് പുരട്ടിയിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാം. അതിന് ശേഷം കുളിക്കുമ്പോൾ നമുക്കത് കഴുകിക്കളയാം. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ മുഖം നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നമുക്ക് മുഖത്തെ ചുളിവുകൾ മാറാനും ഒക്കെ നല്ലതാണെന്നാണ് ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ മുഖത്ത് നമ്മളിത് തേച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം മസാജ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും തെറ്റായ രീതിയിലാണ് നമ്മളൊക്കെ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളെ പോലുള്ള മടിച്ചികളാണെങ്കിലും മടിയന്മാരാണെങ്കിലും ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ആ സൗന്ദര്യം വരാൻ നല്ലതായി, ഇതിപ്പോൾ ചെയ്യാൻ അത്രയല്ലേ ബുദ്ധിമുട്ടുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മടിയാണ്, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കൂല, ചെയ്യാൻ ശ്രമിക്കൂല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ അല്ലേ, നമ്മളൊക്കെ സൗന്ദര്യം കൊണ്ട് എവിടേക്ക് എത്തിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊന്നും അങ്ങനെ സൗന്ദര്യം വരാത്തത്, നമ്മളിങ്ങനെ ചെയ്യാത്ത കാരണം കൊണ്ടാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കുറിച്ച് ശ്രദ്ധിക്കാനും ചെയ്യാനും നോക്കാനൊക്കെ അങ്ങനെ മിക്കവരും അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ട്. അവരുടെ ശരീരം അതുപോലെ തന്നെ അവരുടെ പാദ സംരക്ഷണം എല്ലാം അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ വീടുകളിൽ കല്യാണം ആലോചിക്കാൻ ചെല്ലുമ്പോൾ അമ്മൂമ്മമാർ പറയും, പെൺകുട്ടിയുടെ കാല് നോക്കിയാൽ അറിയാം ആ കുട്ടിയെ കുറിച്ചിട്ടെന്ന് പറയുമെന്ന് പറയും. ഇന്നൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ ഇതിനായിട്ട് സമയം കണ്ടെത്തുന്നവർ മാത്രമാണ് ഇതൊക്കെ ഉള്ളൂ. അല്ലാത്തവരുടെ കാൽപാദമൊന്നും അത്ര നന്നായിട്ടിരിക്കില്ല. കാരണം വീട്ടിലെ പണികളും കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് സ്വന്തം കാര്യം നോക്കാൻ സമയമില്ല, അഥവാ സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കാറുമില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഈ വീട്ടമ്മമാർ ഇല്ലെങ്കിലും ഈ വീട്ടിലെ കുടുംബത്തിലെ മക്കളും ഭർത്താവും അല്ലെങ്കിൽ മറ്റുള്ള അംഗങ്ങളും എല്ലാവരും സുഖമായിട്ട് ജീവിച്ചു പോവും, അത് വേറെ കാര്യം. പക്ഷെ വീട്ടമ്മമാരായ നമ്മൾ ചിന്തിക്കും നമ്മളില്ലെങ്കിൽ ഇവരാരും ജീവിക്കില്ല എന്നുള്ള പോലെയാണ് നമ്മൾ പെരുമാറുക. എന്നാൽ ഇന്ന് നമുക്ക് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികളായി ഇന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണില്ലേ? നിൽക്കണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വ്യത്യാസങ്ങൾ. അപ്പോൾ നമ്മൾ തന്നെ മറന്നും കൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി മറ്റംഗങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്വയം ഉരുകി തീരുകയാണ്. അത് നമ്മുടെ തന്നെ തെറ്റാണ്. അപ്പം നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ നമ്മുടെ മുടിയെ നമ്മൾ സ്നേഹിക്കണില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണത് കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ ആദ്യം സ്നേഹിക്കാനായിട്ട് പഠിക്കുക. അങ്ങനെ സ്നേഹിച്ചാൽ മാത്രമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ശരിയാവാനും അല്ലെങ്കിൽ ചെയ്യാനുമുള്ള കഴിവുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഉപയോഗമാണ് നമ്മൾ പറയണത് അല്ലേ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തേങ്ങാപ്പാൽ മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു തുള്ളി തേൻ അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, ആ ജെല്ല് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെ, ഇല്ലെങ്കിൽ വാങ്ങിച്ചതാണെങ്കിലും അത് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതും തേക്കാം കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂട്ടി തേക്കാം. എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് മുഖത്താണെങ്കിലും ശരീരത്തിലാണെങ്കിലും ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ തലമുടിക്ക് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ തലമുടിയിൽ ഉപയോഗിക്കുന്ന കാര്യത്തിലെന്ന് പറയുമ്പോൾ നമുക്ക് ഈ തലമുടിയിലേക്ക് നമ്മൾ ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ എണ്ണ ഒരു സ്പൂൺ ഈ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് താരനും കാര്യങ്ങളൊക്കെ പോവണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് നാരങ്ങ നീര് കേട്ടോ, ഒരു ഡ്രോപ്പ് മതി, കൂടുതലായിട്ടൊന്നും വേണ്ട. ദിവസം അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്കത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്കിനി ഈ തേങ്ങാപ്പാൽ തേക്കുമ്പോൾ അതിൽ എണ്ണമയമുള്ളതല്ലേ, അപ്പോൾ അത് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, മുടിയിൽ അപ്പടി എണ്ണയാവില്ലേ എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കണ്ട. നമ്മുടെ തലമുടിയിലേക്ക് ആവശ്യമുള്ളത് പിടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കുളിയൊക്കെ കഴിയുമ്പോൾ തലമുടി നോക്കുമ്പോൾ നമുക്ക് തോന്നും നിറച്ച് എണ്ണമയമുള്ള പോലെ തോന്നും. പക്ഷേ അത് ആ മുടിയൊക്കെ ഉണങ്ങുന്നതനുസരിച്ചിട്ട് നമ്മുടെ മുടിയിലേക്ക് അത് വലിച്ചെടുത്തതിന് ശേഷം മുടി അത്യാവശ്യം ഡ്രൈ ആയിട്ടൊക്കെ നിൽക്കും, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് എണ്ണമയം അങ്ങനെ ഇഷ്ടമില്ല എന്ന് തോന്നുക വെച്ചാൽ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. പിന്നെ ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് മാത്രമല്ല നമ്മുടെ സ്കിന്നും നല്ല സോഫ്റ്റ് ആവാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഡ്രൈ സ്കിന്ന് അല്ലെങ്കിൽ ഡ്രൈ ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ നന്നായിട്ട് നമ്മുടെ മുടിയിലേക്കാണെങ്കിലും നമ്മുടെ മുഖത്തേക്കാണെങ്കിലും പിടിച്ച്, തേങ്ങാപ്പാൽ എണ്ണമയമുള്ളതല്ലേ പിന്നെ എങ്ങനെ മുഖത്ത് തേക്കാന്ന് വിചാരിക്കും. പക്ഷേ ഏറ്റവും നല്ലതാണ് തേങ്ങാപ്പാൽ മുഖത്ത് തേക്കുന്നത് കേട്ടോ. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖക്കുരു ഉണ്ടാവുന്നതൊക്കെ മാറാനും അതുപോലെ suntan മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ എണ്ണമയമുള്ളതാണെങ്കിൽ കൂടി നമുക്കിതൊക്കെ ഈ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മാറിക്കിട്ടും എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെയിലത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, അത് മാറാനും തേങ്ങാപ്പാൽ വളരെ നല്ലതാണ്. പിന്നെ മുടിക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിയിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതെങ്കിലും കമ്പനികളുടെ അല്ലെങ്കിൽ ഒരു വെളിച്ചെണ്ണ, നമ്മൾ സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഏതാ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ കാച്ചിയ എണ്ണ ഏതാണെങ്കിലും അത് തേച്ചതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങാപ്പാൽ തേക്കുക. തേച്ചിട്ട് നിങ്ങൾക്ക് എണ്ണമയം കൂടുതൽ ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കഴുകി കളഞ്ഞോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് തലമുടിയിൽ എണ്ണമയം തേങ്ങാപ്പാൽ കഴുകി കളയണ്ട, എണ്ണമയം അങ്ങനെ ഇരിക്കാൻ കുഴപ്പമില്ല എന്നുണ്ടെങ്കിലും അതുപോലെ നിങ്ങളുടെ മുടിയിൽ എണ്ണമയം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവ പൊടിയും അതുപോലെ ചെറുപയർ പൊടിയും ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേക്കാം കേട്ടോ. തലയിൽ തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഒട്ടും എണ്ണമയം ഉണ്ടാവില്ല കേട്ടോ, മുടി ഡ്രൈ ആവൂല. കാരണം തേങ്ങാപ്പാൽ നമ്മൾ തേക്കുന്നത് കൊണ്ട് മുടി നല്ല സോഫ്റ്റ് ആവാനും ആ മുടിക്കൊരു പ്രത്യേക ഷൈനിങ് കിട്ടാനും നല്ല ഉപകാരമാണ് ഈ തേങ്ങാപ്പാൽ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഉലുവട്ടിട്ട് തേക്കുമല്ലോ, അങ്ങനെ നമ്മൾ തേങ്ങാപ്പാലിൽ ഉലുവട്ട് വെച്ചിട്ട് കുതിർത്തിയതിന് ശേഷം നമുക്ക് നല്ലപോലെ കൈകൊണ്ട് ഞെരടി അത് തലയിൽ തേച്ച് പിടിപ്പിച്ച് നമുക്ക് തല പിന്നെ 15 മിനിറ്റോളം ഇരുന്നതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തേങ്ങാപ്പാൽ നല്ല ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ എന്തെങ്കിലും ഹെയർ പാക്കുകൾ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റോ 20 മിനിറ്റോ ഇരുന്ന് കഴുകി കളയുമ്പോൾ ശരിക്കും ഷാമ്പു ഉപയോഗിക്കരുത്. കാരണം അതിൻ്റെ ഗുണം തലയിലേക്കൊന്ന് കിട്ടട്ടെ. അപ്പോൾ അത് കിട്ടുന്നത് വരെ അങ്ങനെ നമ്മളൊന്ന് കുറച്ച് ഒരു ദിവസമൊക്കെ നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഇത്തിരി സൗന്ദര്യം വരുത്താനും മുടി വളർത്താനൊക്കെ അല്ലേ. അപ്പോൾ അത് അങ്ങനെ ഇരുന്നോട്ടെ. അതപ്പോൾ കഴുകി കളയേണ്ട അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ശരിക്ക്. ഇനി നിങ്ങൾക്കത് തീരുമാനം ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ടാണ് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാൻ പറയണത്. അല്ലാത്ത പക്ഷം നമുക്ക് ചെറുപയർ പൊടി അല്ലെങ്കിൽ ഇതുപോലെ ഉലുവപ്പൊടിയോ ഉപയോഗിച്ചിട്ട് കഴുകി കളയാം കേട്ടോ. ഈ ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ചാലും മതി, അല്ലെങ്കിൽ ചെറുപയർ പൊടി കൊണ്ട് നമുക്ക് തല കഴുകിക്കളയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ നമ്മുടെ കറ്റാർവാഴ ജെല്ലിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. അതായത് നമ്മൾ തേങ്ങാപ്പാൽ നമ്മുടെ മുടിക്ക് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണോ 2 സ്പൂണോ കറ്റാർവാഴ ജെല്ല് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തേങ്ങാപ്പാൽ ഇത് വെള്ളമായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നുള്ളൊരു ഫീലിംഗ് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം തണുപ്പിച്ച് നമുക്കതൊരു ക്രീം രൂപത്തിലാവുമ്പോൾ ആ ക്രീം മുകളിൽ, അതായത് ആ പാട നമ്മളൊരു പാത്രത്തിലേക്ക് സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് അതിലേക്ക് കറ്റാർവാഴ ജെല്ല് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രീമി ആയിട്ട് കിട്ടും. അത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതുപോലെ ഞാൻ പറഞ്ഞു ഉലുവ ഇട്ടിട്ട് നമുക്ക് ചെയ്യാമെന്ന്. പിന്നെ ഈ തേങ്ങാപ്പാലിലേക്ക് ഒരു മുട്ട ഒന്നിച്ചടിച്ചൊഴിച്ച് രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ച് നമുക്ക് കഴുകി കളയുന്നതിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ മഞ്ഞ ഉണ്ടെങ്കിൽ മണം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിക്കും. അത് കുഴപ്പമില്ല, കുറച്ച് നമ്മൾ മുടിയൊക്കെ നന്നായി ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഈ മുട്ടയുടെ മഞ്ഞയുടെ മണമൊക്കെ കുറച്ചൊക്കെ സഹിക്കാം കേട്ടോ. അപ്പോൾ തീരുമാനം നിങ്ങൾക്ക് മുട്ട ചേർക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇനി വേറെ ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ആ എണ്ണമയം അതോടുകൂടി പോവും. അപ്പോൾ അല്ല, നിങ്ങൾക്ക് മുട്ട മഞ്ഞ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ മുട്ടയുടെ വെള്ള ചേർത്തോളൂ തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ മുട്ടയുടെ വെള്ള ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 20 മിനിറ്റോളം ഇരുന്ന് കഴുകിക്കളഞ്ഞ് അപ്പോൾ നമുക്ക് ആ എണ്ണമയം അങ്ങനെ ഫീൽ ചെയ്യില്ല. അങ്ങനെ ചെയ്യാം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ തേങ്ങാപ്പാലൊന്ന് തലയിൽ തേക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മുടിയുടെ കാര്യം പറയുമ്പോൾ പറയും പാരമ്പര്യമാണ് മുടി. ശരിയാണ്, പാരമ്പര്യം ഉള്ളവർക്കാണ് മുടി ധാരാളമായിട്ടുണ്ടാവുന്നത്. പക്ഷേ നമുക്ക് അല്ലാതെയും മുടി ഉണ്ടാവും. നമ്മൾ നോക്കുന്നതനുസരിച്ച് നമുക്ക് മുടി ഉണ്ടാവാനായിട്ട് കഴിയും കേട്ടോ. കാരണം നമ്മളെ തൊട്ട് കളയുക കണ്ണ്, തൊടാതെ കളയുക മുടി എന്നാണ് പണ്ടുള്ളവർ പറയുക. അപ്പോൾ നമ്മുടെ തലയിൽ എപ്പോഴും കൈ ചെല്ലുണ്ടോ അങ്ങനെയുള്ളവർക്കും മുടി ധാരാളമായിട്ടുണ്ടാവും. അതുപോലെ കണ്ണിലേക്ക് എപ്പോഴും കൈ ചെല്ലുണ്ടെങ്കിൽ കണ്ണിന് കേടും വരുന്നാണ് പറയുക. അപ്പോൾ അതാണ് പണ്ടുള്ളവർ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നമ്മൾ തലയിൽ എപ്പോഴും നമ്മളിങ്ങനെ പേനുള്ളവർക്ക് നല്ലപോലെ മുടി ഉണ്ടാവും. എന്തുകൊണ്ടാണ്? നമ്മളെപ്പോഴും തല മാന്തും. അങ്ങനെ മാന്തുമ്പോൾ രക്തയോട്ടം കൂടും. അതുകൊണ്ടാണ് മുടി ധാരാളമായിട്ടുണ്ടാവുന്നത്, പേനുള്ള തലയിൽ മുടി ധാരാളമായിട്ടുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുടി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ എപ്പോഴെപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി വളരെ പെട്ടെന്ന് വളരും. അപ്പോൾ അത് എത്ര പാരമ്പര്യമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ മുടി വളരും, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഭക്ഷണ രീതിയാണ് ഒന്ന്. നമ്മുടെ ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേർക്ക് അവർ ധാരാളമായിട്ട് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചോറുണ്ണും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ചോറുണ്ണുന്ന കൂട്ടത്തിൽ കറികളാണെന്നുണ്ടെങ്കിൽ ആ കറിയിലത്തെ കഷ്ണങ്ങൾ അവർ ഊറ്റിയെടുത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ കറിയിലെ കഷ്ണങ്ങൾ പച്ചക്കറികളെല്ലാം അവരെടുത്ത് കഴിക്കും. നമ്മൾ പച്ചക്കറി തൊടില്ല, നമ്മൾ കറിയുടെ ചാറ് മാത്രം ഒരു ലേശം എടുക്കും. അതൊന്ന് അങ്ങനെ ആക്കി ചോറുണ്ടെന്ന് വരുത്തുന്നു. പക്ഷെ അവരങ്ങനെ എല്ലാ ചോറ് എടുക്കുന്നതനുസരിച്ച് ചോറിനേക്കാൾ കൂടുതലെന്ന് പറഞ്ഞ പോലെ പച്ചക്കറികളാണ് കഴിക്കുക. അത് ഉപ്പേരി ആയിക്കോട്ടെ, കറിയിലെ കഷ്ണങ്ങളായിക്കോട്ടെ, എല്ലാം എടുത്ത് കഴിക്കും. അങ്ങനെയുള്ളവർക്ക് നല്ല മുടി വളർച്ച, അത് നിങ്ങൾ നോക്കൂ. പിന്നെ തൈര്, അവർ നല്ലതുപോലെ ഉള്ളിലേക്കും തൈര് കഴിക്കും. അങ്ങനെ പ്രോട്ടീൻ ധാരാളം ചെല്ലുകയാണല്ലോ. അപ്പോൾ അങ്ങനെ നന്നായി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് മുടി ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ മുടീനെ ശ്രദ്ധിക്കാനും നമ്മുടെ ശരീരത്തെ നോക്കാനും സമയം കണ്ടെത്തുക വേണം. അല്ലാതെ അയ്യോ എൻ്റെ മുടി അപ്പടി പോയില്ലോ പോയില്ലോ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ശരിയാണ്, എനിക്കും ധാരാളം മുടി ഉണ്ടായിരുന്നു കേട്ടോ. നടുവിൽ നമ്മൾ ഇടയിലൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുക ചെയ്യുക. അത്രയ്ക്കും വണ്ണമായിരുന്നു, ഞാൻ മെലിഞ്ഞ ശരീരമായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും ഈ കുട്ടിയുടെ മുടി കാരണമാണ് ഈ കുട്ടി വണ്ണം വെക്കാത്തതെന്ന് പറയും. ഇപ്പം ഞാൻ വണ്ണം വെച്ചു, പക്ഷേ എൻ്റെ മുടിയൊക്കെ പോയി. മുടി പോയത് ഞാൻ വണ്ണം വെച്ചത് കൊണ്ടല്ല, ഞാൻ അതല്ല പറയുന്നത്. പക്ഷേ എൻ്റെ നോട്ടക്കുറവും അതുപോലെ എൻ്റെ ഭക്ഷണരീതി ശരിയല്ല, അതുകൊണ്ടാണ് എൻ്റെ മുടി പോയത് കേട്ടോ. ഇനിയും എനിക്ക് തിരിച്ച് പിടിക്കണം എൻ്റെ മുടി എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുകയും ചെയ്യും. ഒന്ന് രണ്ട് ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യും, പിന്നെ ഞാൻ വീണ്ടും നിർത്തും. പക്ഷേ ഇതൊക്കെ ഉപയോഗിച്ചവർക്ക് മാറ്റങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നോക്കിയാൽ നമ്മുടെ മുടി ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് പാരമ്പര്യം നോക്കിയിട്ടല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുട്ട ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഏറ്റവും നല്ലതാണ് മഞ്ഞ ഉപയോഗിക്കുന്നത് കേട്ടോ. പക്ഷേ എല്ലാവരും ഈ മണം പേടിച്ചിട്ടാണ് മഞ്ഞ ഉപയോഗിക്കാത്തത്. എന്നാലും മുട്ടയുടെ വെള്ളയും ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ തുടക്കത്തിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും തേങ്ങാപ്പാൽ ശരീരത്തിൽ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചില്ലെങ്കിലും തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും അങ്ങനെ ചെയ്യുക. അതിന് ശേഷം പിന്നെ പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് മാറ്റാം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മുടി ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾക്ക് ധാരാളമായിട്ട് മുടി വളരും. അത് ഉറപ്പുള്ള കാര്യമാണ്, ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി വളരും. അപ്പോൾ അങ്ങനെ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഒന്ന് എനിക്ക് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് പങ്കുവെച്ചത്. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.